ഹായ് ബോസ്, ഞാൻ ഷൈജു കോഷ്ണക്കാവ്. shymvideosിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ അടുത്തിടെയായിട്ട് ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന റാപ്പർ vedan, വേടൻ്റെ പാട്ടുകൾ എല്ലാവർക്കും വളരെയധികം ഇഷ്ടമാണ്. കാരണം vedan വരുന്ന സ്ഥലങ്ങളിലെല്ലാം എന്താ പറയുക, പതിനായിരക്കണക്കിനല്ല അതിനപ്പുറത്തേക്ക് ആളുകളാണ് വന്ന് നിറയുന്നത്. അപ്പോൾ ആ വേടൻ്റെ പാട്ടുകൾ എല്ലാവർക്കും ഇഷ്ടമാണ്, ഒരുപോലെ എനിക്കും വളരെ ഇഷ്ടമാണ്. അപ്പോൾ ആ വേടൻ്റെ പാട്ടിൻ്റെ വരികൾ വളരെ നല്ല വരികളാണ്. അപ്പോൾ ആ വരികൾക്ക് കവിതയോട് ചെറിയൊരു സാമ്യം എനിക്ക് തോന്നി. അത് എനിക്ക് മാത്രം തോന്നിയതാണോ നിങ്ങൾക്ക് തോന്നിയോ എന്ന് എനിക്കറിയില്ല. കവിതയാക്കി മാറ്റിയാൽ എങ്ങനെ ഉണ്ടാകുമെന്ന് എൻ്റെ ഒരു ചെറിയ ശ്രമത്തിലൂടെ ഞാൻ ശ്രമിക്കുകയാണ്. കാരണം വാളല്ലൻ സമരായുധം വാക്കാണൻ സമരായുധമെന്ന് നമ്മളെ ഒരുപാട് കവികൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ആ വേടൻ്റെ പാട്ടുകൾ ഞാൻ കവിതാരൂപേണ ഒന്നാക്കാൻ ശ്രമിക്കുകയാണ്. എന്തെങ്കിലും പോരായ്മകളോ അല്ലെങ്കിൽ എന്തെങ്കിലും വിമർശനങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ നല്ലതാണ് എന്ന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ കമൻറ്റുകൾ കൃത്യമായി രേഖപ്പെടുത്തുക. ഇങ്ങനെയാണ് ആ പാട്ടിൻ്റെ തുടക്കം. കാട്ടുമരത്തിൻ്റെ മനം മുറിഞ്ഞേ, കാക്കിഭൂതങ്ങൾ വനം നിറഞ്ഞേ, യന്ത്രത്തോക്കുകൾ മന്ത്രമോതുമ്പോൾ അമ്മ കിളി കരഞ്ഞേ. അപ്പോൾ ഇങ്ങനെയാണ് ആ പാട്ടിൻ്റെ വരികൾ തുടങ്ങുന്നത്. അപ്പം ആ കവിതാ രൂപേണ ഒന്നാക്കാൻ ശ്രമിക്കുകയാണ് ഞാൻ. അപ്പോൾ എല്ലാവരുടെയും അനുഗ്രഹം വേണം. കാട്ടുമരത്തിൻ്റെ മനം മുറിഞ്ഞേ, കാക്കിഭൂതങ്ങൾ വനം നിറഞ്ഞേ, യന്ത്രത്തോക്കുകൾ മന്ത്രമോതുമ്പോൾ അമ്മക്കിളി കരഞ്ഞേ. കാട്ടുമരത്തിൻ്റെ മനം മുറിഞ്ഞേ, കാക്കിഭൂതങ്ങൾ വനം നിറഞ്ഞേ, യന്ത്രത്തോക്കുകൾ മന്ത്രമോതുമ്പോൾ അമ്മക്കിളി കരഞ്ഞേ. വനമകളൊരുത്തി നിന്റെ മാറു തുളഞ്ഞല്ലോ, വനമകളൊരുത്തി നിന്റെ മാറു തുളഞ്ഞല്ലോ, മലയിലുരുവെടുക്കും അറുകം പുൽകരിഞ്ഞല്ലോ, പൂങ്കാവനത്തിലോ പോര് അത് കാണാൻ കൊതിച്ചൊരെല്ലാം ആര്, പൂങ്കാവനത്തിലോ പോര് അത് കാണാൻ കൊതിച്ചൊരെല്ലാം ആര്. ഇന്ന് ചത്ത് നേര് കുരുതിക്കൊപ്പം കൂട്ടുനിന്നോരെല്ലാം ആര്. വനക്കിളിയേ മരക്കിളയേ മനിതനരമനത്തിൻ മനമില്ലയേ, വനക്കിളിയേ മരക്കിളയേ മനിതനരമനത്തിൻ മനമില്ലയേ. ഈ കവിത നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യുക, അതോടൊപ്പം തന്നെ പ്രോത്സാഹിപ്പിക്കുക. എനിക്ക് കവിതയോട് ഭയങ്കര ഇഷ്ടമാണ്. സർവോപരി മുരുകൻ കാട്ടാക്കട സാറിൻ്റെ ഒരു ആരാധകൻ കൂടിയാണ്. അപ്പോൾ എന്നെ പ്രൊമോട്ട് ചെയ്യുക, പരമാവധി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, see you, bye.